ഹലോ ആ ഇടാ ഞാനേ ഇവിടെ ഞങ്ങളുടെ ഇവിടുത്തെ പനന്തോട്ടത്തിലാടാ ആ ഇവിടുന്ന് കള്ളിയേത്തി കുടിക്കണത് ഇല്ല എൻ്റെ ഷേറിടാനില്ല സുഹൃത്തെ വേണ്ട വേണ്ട ഇങ്ങോട്ട് വരാൻ നിൽക്കേണ്ട ഇവിടെ ആവുമ്പോൾ കുഴപ്പമില്ലെന്നേ നേരെ കള്ളു തീരുമ്പോൾ നേരെ പനയിലേക്ക് കയറുന്നു ചെത്തുനിന്ന് ഇറക്കുന്നു ചെത്തുന്ന് ഇറക്കുന്നു ഉഗ്രസ്ഥാനം പറഞ്ഞാൽ പനങ്ങളും കുടിച്ച ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ തന്നെ കേട്ടാ കുറച്ച് കേട്ടാ പരവിളങ്കാറ്റീരി വിളങ്ങുന്ന വിളിച്ചുവൻ കൊണ്ടു വര വഴി െത്തിക്കൊണ്ടുപോ ചോദിക്കാനായിട്ട് വന്നിരിക്കണത് ഞാൻ ഒപ്പിച്ച പാടും എനിക്കറിയാം അത് കണ്ടപ്പോഴേ തോന്നി കാര്യം അല്ലെങ്കിൽ യാതൊരു ഉളുപ്പില്ലാണ്ട് ഞാൻ കൊണ്ടു വന്നത് ചോദിക്കുക എന്റെ എന്റെ ഞരമ്പില്ലേ കോർപ്പറേഷൻ പൈപ്പ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നുണ്ടോ വേണമെന്ന് ചോദിച്ചാൽ പിന്നെ പനയെത്ത പിന്നെ മാവ് ചെത്തിയെടുക്കാൻ പറ്റുമോ ഇത് എന്റെ ആവാസ സ്ഥലം

സത്യം സത്യങ്ങാൻ നീ തെറ്റിച്ച വീട്ടിലുള്ള എല്ലാവരുടെയും ചോറ് കുടിക്കാം മതി മതി പോവാട്ടേ വെച്ചോ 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 ഒന്നുമില്ല ഒന്നുമില്ല നിനക്ക് എന്താ പറ്റിയെന്നുള്ളത് ും പറ്റിട്ടൊന്നുമില്ല ഞാൻ ട്രാൻസ് പ്രാക്ടീസ് ചെയ്തല്ലയോ ഡാൻസ് പ്രാക്ടീസ് ചെയ്തോന്ന് ഞങ്ങളെ സ്കൂളിന്റെ റീയൂണിയൻ വരുന്നുണ്ടേ അപ്പൊ എന്റെ അടുത്ത് യമുന മറ്റേ ഗങ്ങ് ഒക്കെ ഇല്ലേ അവൾമാരൊക്കെ പറഞ്ഞു പണ്ടിയാ ഭയങ്കര ഡാൻസർ ആയിരുന്നല്ലോ അപ്പൊ ഞാൻ എന്റെ ഡാൻസ് ഒക്കെ ഒന്ന് പൊടി തട്ടി പറഞ്ഞു പൊടി പറഞ്ഞ് ഡാൻസ് കളിക്കണമെന്നില്ല അടിച്ചൊന്ന് മതി പോയോ ഞാനൊരു കാര്യം പറയട്ടെ റീയൂണിയൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇല്ലാത്തൊന്നും കേറണേ ഒന്നും ഇല്ലാത്തടത്ത് എന്റെ കേറണേ ഞാൻ തറവാട്ടി ആ തറയോട് പറഞ്ഞേക്കണം എന്റെ മുമ്പിൽ കണ്ടുപോരന്ന് എന്റെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരെ ഞാൻ എനിക്ക് സ്ത്രീധനം തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് അങ്ങനൊന്നും പറയില്ലേ ചേട്ടാ എൻറെ അച്ഛൻ ശ്രീധരനായിട്ട് ഒരു പെട്ടെന്ന് പറ സ്വർണവും പൈസ ആയിട്ട് ഈ വീടിന്റെ വാദക്ക് വരെ വന്നതല്ലേ അപ്പഴല്ലേ ശ്രീധരൻ നിരോധനം വന്നേ ആ പേരും പറഞ്ഞു മക്കളങ്ങനെ രക്ഷപ്പെട്ടു അല്ലേ ചേട്ടാ ശ്രീധൻ അല്ലേ ധനം പിന്നെ ശ്രീധരൻ ആണോ ശ്രീധരൻ ധനം സ്ത്രീധനം ആണോ ഒരു കാര്യം ചുറ്റി പൈസ കുറച്ച് അത് ഞാൻ ഉള്ളൂ കൊടുക്കണ്ടല്ലേ അതൊന്നും അല്ലല്ലോ ജോലി ഞാൻ നല്ല ഒന്നാം തരം തന്നില്ലായിരുന്നു ചേട്ടാ അപ്പൊ എനിക്ക് റോളില്ല ആശുപത്രി വാദിക്കുന്ന കൈ കിട്ടി മേടിക്കണം അല്ലേ ഉള്ളു ചേട്ടൻ എനിക്ക് മനസിലാകണില്ല എന്റെ ചേട്ടൻ നല്ലൊരു മോനെ തന്നില്ലേ അവൻ നമ്മൾ പറയുന്ന എല്ലാം കേട്ട് അനുസരിക്കുന്ന ഒരു പാവം കുഞ്ഞല പെണ്ണു കാണാൻ പോകേണ്ട ദിവസം പെണ്ണിന്റെ അച്ഛന് ഞാൻ വാക്ക് കൊടുത്തതാ ആ വാക്കൊക്കെ അവൻ പാലിച്ചോളൂ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു പെണ്ണിനെ അല്ലാതെ വേറൊരു പെണ്ണിനെ അവൻ നോക്കത്തേ ഇല്ല അവൻ കെട്ടത്തും എന്റെ വില പോകും അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഓരോ എന്താ ിന്റെ അയ്യോ എന്റെ വിളിക്കല്ല അത് സിസ്റ്റർ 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 എന്ന് പറഞ്ഞാൽ നിങ്ങൾ കല്യാണത്തിന് നിങ്ങൾക്കൊന്നും പറയാൻ അറിയത്തില്ല എന്റെ പോലെ അച്ഛനമ്മ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു പെണ്ണുമായിട്ട് ഉണ്ടായിരുന്നു അതിനെന്തോ പറയുന്നേ വൈഫ് ഒന്നും കൊച്ചെന്തോ പറയുന്നേ ും പിന്നെ അവൻ എനിക്ക് പറ്റിയോ അവന് ഞാനൊന്നും മൊത്തത്തിൽ പറഞ്ഞത് പോലത്തെ കിട്ടിയില്ലേ പൊന്നിന്റെ കേസ് വിട് കുടത്തിന്റെ കാര്യം പറ

കേട്ടിട്ടു രക്ത രക്തത്തിന്റെ തറവാട്ടി പറന്ന് കൊച്ച വീടും സ്വലൊക്കെ ചുറ്റുപാടുകൾ നോക്കുന്നു രക്തത്തിന്റെ കേസ് പറയരുത് പറ ചേട്ടാ രക്തത്തിന്റെ കേസ് പറയാം ഞാൻ ടി കേട്ടെ മതി എനിക്കൊരു മുട്ട ഇട്ടിട്ട് എവിടെയൊക്കെ ചിരി കേക്കണം എനക്ക് ഇത് പിടിച്ചു ചേട്ടാ

റൂമോട്ട് ചേർക്കണം അവൾ ചോളം കളർ കുടിക്കുള്ളൂ തൃപ്തിയായില്ലേ

അയ്യോ ബാ മോക്ക് ആ അമ്മടെ നൈറ്റ് എടുത്തു തരാമേ ഇങ്ങനെ ബാ ഏതായാലും നീ വന്നു കേറി ഇനി എന്റെ കൊച്ചിനോട് ജീവിച്ചിട്ട് നീ പോയാ മതി പക്ഷെ നിങ്ങൾ അമ്മ കെട്ടിക്കൊണ്ടെന്ന ഭാര്യയല്ല ഞാന് വേഷം കിട്ടി വന്നതാ നിങ്ങളുടെ മോനുണ്ടല്ലോ അവരും ചേർന്ന് ഞങ്ങൾക്കൊരു പനന്തോപ്പുണ്ട് അവിടെ വന്ന് കള്ളു കുടി ചീട്ടുകളി എന്റെ പൊന്നു അവിടെ നശിപ്പിച്ചു മൊത്തത്തില് അവൻ അവിടെ നിന്ന് എങ്ങനെങ്കിലും പേടിപ്പ് വേണ്ടി ഞാനും എന്റെ അച്ഛനും ഒരു പ്ലാൻ ചെയ്ത ഈ രക്ഷിയുടെ വേഷം ഒക്കെ അവനൊന്ന് പേടിപ്പ് ചോടിപ്പിക്കാൻ വേണ്ടിട്ട് അല്ലപ്പം എൻറെ മോനിത് അറിയത്തില്ല അയ്യോ എന്റെ പൊന്നമ്മ മോനൊന്നും അറിയത്തില്ല പൊട്ടനൊന്നും ആ മോനൊന്നും അറിഞ്ഞിട്ടില്ല അമ്മ തല തൊട്ട് സത്യം ചെയ്താൽ ആ കരിമ്പെ കേറുകാന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് അമ്മ എങ്ങനെയെങ്കിലും പ്ലീസ് മക്കള് പൊയ്ക്കോ എന്റെ കാണാൻ ആണെന്ന് രാത്രി ഒറ്റയ്ക്ക് പോവോ അമ്മ ഒന്ന് പറഞ്ഞു പോലെ പിടിച്ചോണ്ട് പോക്കിയൊക്കെ പോകട്ടെ അമ്മൊന്ന് പറഞ്ഞ ഓർമ്മ കറക്റ്റ് ആയിട്ട് പറഞ്ഞു എന്നാലും എന്റെ ചേട്ടൻ എന്റെ ചെറുക്കന് ഇത് എന്തോ പറ്റിയത്

പിന്നെ വെറുതെ പൂട്ടരുത് മണിച്ചായിട്ട് അല്ലാതെ വേണ്ടത് പഴയ ക്ലൈമാക്സ്